ഹലോ, ഒരുപാട് കഴിക്കാനുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ 20-ാം തീയതി വരെ ഉള്ളൂ എനിക്ക് ഗസ്റ്റ്. അതുവരെ ഉള്ളതൊക്കെ ഞാൻ കാണിക്കും. അത് കഴിയുമ്പോൾ പിന്നെ സ്റ്റാഫ് മിസ്സിൽ പോവും ഞാൻ, അവിടുത്തെയൊക്കെ കാണിക്കാം കേട്ടല്ലോ. അപ്പം നമുക്കിന്ന് ഒത്തിരി വിഭവങ്ങളുണ്ട് കണ്ടോ. ഇത് സായിബായിയെ എന്ന് വെച്ചാൽ കട്ട മീട്ട ഈ സഗ്കള പാലക്കിന്റെ പാലക്കെ കട്ട മീട്ട സുവ കട്ട സബ് ഡാൽ के एक भाजी है, पाला भाजी, चिकन कड़ी है, चपाती, ഇത് बेसन के डायमंड बेसन है, बेसन से बनाया है, सलाद है, एक चिकन का ये लिया है, ज़्यादा नहीं खाने का, दवाखाना जाने का है, चावल है. അപ്പം നമ്മൾ തിന്നാലോ. നമുക്കാദ്യം ഇച്ചിരി ചിക്കന്റെ ചാറങ്ങോട്ട് ഒഴിക്കാം. ഒഴിച്ചിട്ട് ഈ സബ്ജി ഇച്ചിരി ഒഴിക്കാം. ആഹാ, മൂ മൂ വായിക്കൂടിങ്ങി വെള്ളം വന്നു കേട്ടോ. പിന്നെ എന്ത് ചെയ്യാനാ, തിന്നാൻ. അയ്യോ, बाप रे. मैंने सब लोग को जल्दी जल्दी आ जाए खाना खाने के लिए. ഞാൻ കാണിക്കണമെന്ന് വിചാരിച്ച് തിന്നുവാ. സൂര്യയുടെ മോള് ആശുപത്രി കൊണ്ടുപോയേക്കുവാ, പനിയാ, കുറവില്ല. പിന്നെ ഞാൻ എനിക്കിത് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് തിന്നുവാ. ശരീരത്തിന് വേദനയുണ്ട്, എന്നാലും കഴിക്കുവാ. എല്ലാവരും ഓടി വാ, ജൽദിയാ. ബൈ.